സോ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാർഡാണ് നമ്മളെ ലൂയി സുവാരസിൻ്റെ കാർഡ്. സോ ഒരുപാട് ഫാൻസുള്ള പ്ലെയറാണ് Luis Suarez. Actually prime Suarez, അത് ബാഴ്സലോണയിലാണെങ്കിലും നമ്മുടെ ലിവർപൂളിലൊക്കെ ആണെങ്കിലും സുവാരസ് ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു ഫുട്ബോളിൽ. ആക്ച്വലി സോ നമ്മുടെ ലൂയിസ് സുവാരസിൻ്റെ കാർഡ് വരാൻ വേണ്ടി കുറേ പേര് വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. ഇൻ കേസ് റയൽ മാഡ്രിഡ് ആരാധകർ പോലും ഇഷ്ടപ്പെടുന്നൊരു പ്ലെയറാണ് ലൂയിസ് സുവാരസ്. ഇജാതി ഒരു സ്ട്രൈക്കറായിരുന്നു ലൂയിസ് സുവാരസ്. നമുക്കറിയാം MSN ആ ഒരു കോംബോ ഒക്കെ ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു ഗെയിമിൽ ഉണ്ടായിക്കൊണ്ടിരുന്നു. സോ MSNകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കിട്ടാൻ ആഗ്രഹവും സുവാരസിനായിരിക്കും, മെസ്സി നെയ്മറെ കാട്ടിയൊക്കെ. കാരണം ഒരുപാട് കാർഡ് ഉണ്ടായതുകൊണ്ട് സുവാരസിൻ്റെ കാർഡിനാണ് വെയിറ്റിങ്ങും. പലരും സംശയമാണ് സുവാരസ് ഗോൾ പോച്ചറാണോ അല്ലെങ്കിൽ ഫോക്സ് ആയിരിക്കുമോ എന്നൊക്കെ സംശയമുണ്ട്. ചെറിയൊരു ലീക്ക് കിട്ടിയിട്ടുണ്ട്, അത് കറക്റ്റാണോ എന്ന് വലിയ ഉറപ്പില്ല. എന്നാലും കണ്ടിട്ട് അത്യാവശ്യം ഒരു നല്ല ന്യൂസുകൾ തരുന്ന ഒരു വെബ്സൈറ്റിലാണ് കിട്ടിയത്. അപ്പോൾ സാധനം മേ ബി എനിക്ക് തോന്നുന്നു ഇത് കറക്റ്റ് ആയിരിക്കാം. അപ്പോൾ നിങ്ങളവിടെ ഫസ്റ്റ് ടൈമാണ് കാർഡ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
Plata o plomo. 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 Plata o plomo.
അപ്പോൾ നിങ്ങൾക്ക് efootball accounts ഒക്കെ വിൽക്കാനൊക്കെ താല്പര്യം, വാങ്ങാനും വിൽക്കാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ല IDs fair റേറ്റിലൊക്കെ മേടിക്കാം. വാങ്ങുമ്പോഴൊക്കെ ഫെയർ റേറ്റ് കിട്ടുന്നതാണ്. നല്ല ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റാ ID കൊടുത്തിട്ടുണ്ട്. ആ ഇൻസ്റ്റാ ID വഴി ജോയിൻ ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ ബയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ ബയോയിൽ ആ ലിങ്ക് കൊടുത്തേക്കുന്നു. സോ ഇൻസ്റ്റാ ID കയറുക, ക്ലിക്ക് ചെയ്യുക, ബയോ വഴി കയറിയിട്ട് ലിങ്ക് ജോയിൻ ചെയ്യുക. ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് പല റേഞ്ച് ഓഫ് IDs മേടിക്കാം. വാങ്ങുമ്പോൾ വെക്കുമ്പോഴൊക്കെ ഫെയർ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, ലൂയിസ് സുവാരസിൻ്റെ കാർഡ് കട്ട വെയിറ്റിംഗ് ആണ്. സോ ഈ ഒരു കാർഡ് ഈ ഒരു സ്റ്റാർട്ടാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ സൈൻ ചെയ്യും. ആ സ്പീഡ് മാത്രമാണ് ഒരു പോരായ്മയായിട്ട് ഫീൽ ചെയ്യുന്നത്. Offensive 99 and finishing 99. So header 90, set piece and curl 91, 93, shooting power 99, physical 89, balance 92, stamina 80. Speed മാത്രമാണ് കുറച്ചൊരു ശോകമായിട്ട് നിൽക്കുന്നത്, 71ഉം 78ഉം. പക്ഷേ ഈ ഒരു ഒഫൻസീവ് ഉണ്ടെങ്കിൽ സ്പീഡ് വലിയൊരു പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അഗ്രഷൻ ആൻഡ് 80. പിന്നെ കുറേ സ്കില്ലുണ്ട്, ആക്രോബാറ്റിക് ഫിനിഷിംഗ് ഉണ്ട്, ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ട്, ഫസ്റ്റ് ടൈം ഷോട്ട് ഉണ്ട്, ഹീൽ ട്രിക്ക് ഉണ്ട്, long range curler, long range shooting, one touch pass, outside curler, rising shot, through passing. So അത്യാവശ്യം നല്ലൊരു കാർഡായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. 106 റേറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇൻ ഗെയിമിൽ. സോ ഈ ഒരു സാധനം മേ ബി റൈറ്റ് ആയിരിക്കാം, മേ ബി റോങ് ആയിരിക്കാം. ഗോൾ പോച്ചറാണ് കാർഡ് പറഞ്ഞത്, ഫോക്സ് അല്ലെന്നാണ് പറയുന്നത്. ചാൻസ് കുറവാണ് ഗോൾ പോച്ചർ ആവാൻ, അറിയത്തില്ല. മേ ബി ഗോൾ പോച്ചർ കാർഡ് ഇഷ്ടംപോലെ സുവാരസിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ലേറ്റസ്റ്റ് ഇപ്പം വന്ന കുറേ കാർഡുകളൊക്കെ കുറേ ഗോൾ പോച്ചർ കാർഡ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മേ ബി ഗോൾ പോച്ചർ ആയിരിക്കാം, പറയാൻ പറ്റത്തില്ല, കൊനാമിയല്ലേ ഇറക്കുന്നത്. എന്തായാലും സ്പീഡ് ഈ റേഞ്ചേ കാണത്തുള്ളൂ ഏകദേശം കൺഫേം ആണ്. 70, 75 മാക്സിമം 80-ക്ക് അപ്പുറമൊന്നും സ്പീഡ് പോകാൻ ചാൻസ് ഇല്ല ലൂയിസ് സുവാരസിന്. പക്ഷെ നല്ല കാർഡാണ്. സോ MSNൻ്റെ പാക്ക് ആണ് കൂടുതൽ ആൾക്കാർ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. സോ എനിക്ക് തോന്നുന്നു MSN വരുന്നതിനെക്കാട്ടി നല്ലത് സുവാരസിൻ്റെ കൂടെ വേറെ രണ്ട് കാർഡ് ഒരു നല്ലതായിരിക്കും. വല്ല ഇനിയസ്റ്റായോ ഒക്കെ കൊണ്ട് നല്ല സാവിയെ കൊണ്ടുവന്നാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം മെസ്സി നെയ്മറൊക്കെ ഒരു എല്ലാത്തിലും ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഒപ്പീനിയനാണ്, അറിയത്തില്ല, അമ്മാർ മിക്കവാറും MSNനെ കൊണ്ട് തന്നെ കൊണ്ടുവരും. ഇതൊക്കെ റൂമറാണ്, കൺഫേംഡ് ആയിട്ടില്ല. നവംബർ എൻഡിലാണ് നമ്മുടെ ബാഴ്സയുടെ ആനിവേഴ്സറി വരുന്നത്. സോ അപ്പോഴത്തേക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ബാഴ്സയുടെ മാനേജർ വരുന്നുണ്ട്. സോ ഹാൻസി ഫ്ലിക്ക് എന്ന മാനേജർ വരാൻ പോകുന്നുണ്ട്. സോ അതിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് രണ്ടുകൂടെ വേണ്ടി. സോ ഗോൾ പോച്ചറമാണ് ഫസ്റ്റ് റൂമർ. സോ എന്തായാലും നോക്കാം, വെയിറ്റിംഗ് ആണ്. ഈ ഒരു സ്റ്റാറ്റ്സ് ആണെങ്കിൽ അത്യാവശ്യം നല്ല കാർഡായിരിക്കും. സ്പീഡ് കുറച്ചുകൂടെ കൊടുത്താൽ 80, 85 റേഞ്ച് സ്പീഡ് ആക്സലേഷൻ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. So guys, bye.